ഹലോ, ഇന്ന് ഞാനൊരു പുതിയ ഒരു കറിയുമായിട്ടാണ്, ഒരു വെറൈറ്റി കറി മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. മസാലയൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കി തീരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാൻ പോയാലോ? Vinizz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അത് തൊലി കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞ് വെള്ളത്തിൽ കഴുകിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂണ് കടുകിടണം. കടുകിട്ട് കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും കറിവേപ്പിലയും ഒരു വറ്റൽമുളകും ഒക്കെ ഇടണം. അപ്പം മധുരക്കിഴങ്ങ് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കണേ ഇതൊക്കെ. അപ്പം ഇത് ഇപ്പം നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇടണം ഇതിനകത്തോട്ട്. എന്നിട്ട് ജസ്റ്റ് അത് ഇട്ട് കഴിഞ്ഞിട്ട് കറിവേപ്പില അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ മതി കായപ്പൊടി. എന്ന് വെച്ചാൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ ചിലപ്പം ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളവർക്ക് അതൊരു ഇതായിരിക്കും. അതുകൊണ്ടാണ് കായപ്പൊടി ഇടുന്നത്. നമുക്ക് ഒരു നല്ല മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടു. ഇത് കഴിഞ്ഞ് കാശ്മീരി ചില്ലി പൗഡർ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടിട്ട് പിന്നെ ഒരു ഇച്ചിരി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടാൽ മതി. ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല, അത് ഓപ്ഷണലാണ്. ഇതെല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മധുരക്കിഴങ്ങ് കൂടെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിടാം. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പകുതി വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പം പകുതി വെന്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പിടുന്നത്. ഇത് നമുക്ക് മെഴുക്ക് പുരട്ടി പോലെയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെഴുക്ക് പുരട്ടി പോലെയും ആക്കിയെടുക്കാം. ഞാനിപ്പം ചാറായിട്ടാണ് ഇവിടെ വെക്കുന്നത്. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് വെള്ളം ഇപ്പം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ പരുവത്തിൽ മിക്സ് ആയിട്ടുണ്ട്. നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടുന്ന പോലെ പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ലൊരു കറിയാണ്. ദോശയുടെ കൂടെയും പിന്നെ നമ്മുടെ കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമുക്കത് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഞാനിപ്പം ഇതുപോലെ നല്ല തിളച്ച് പകുതി വെന്തിട്ടുണ്ട്. ഞാൻ ഈ സമയത്താണ് ഉപ്പിടുന്നത്. ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി.
പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പം ക്രിസ്മസിന് ഇപ്രാവശ്യം എല്ലാവരും മധുരക്കിഴങ്ങ് വെച്ച് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതാ ഇപ്പം നന്നായിട്ട് വെന്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റണം. ഇപ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും മധുരക്കിഴങ്ങ്. ചാറായിട്ട് ഇച്ചിരിയും കൂടെ ചാറ് വേണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യണം. കുറുകണമെങ്കിൽ ഇച്ചിരിയും കൂടെ വേവിച്ചിട്ട് ചാറൊന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. ഒരു വട്ടം കൂടി happy Christmas. Okay, thank you.